നമ്മുടെ chelakkara റോയലിൽ ഓണായിട്ട് ഓഫറുകൾ പൊടിപൂരം നടക്കല്ലേ? എല്ലാ സാധനങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ്. അത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ.
നമുക്ക് ഫാമിലി ആയിട്ട് ദുബായിലേക്ക് പറക്കാം. നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം എന്താണെന്നറിയോ? Dubai family trip. അത് മാത്രമല്ല, അനേകായിരം വേറെ സമ്മാനങ്ങളുണ്ട്.
ഇന്ന് വരി മക്കളെ, നമുക്ക് ഇപ്പൊ തന്നെ റോയൽക്ക് പോവേ.
ഷൊർണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. SHO V രവികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഓണാഘോഷ പരിപാടികൾ നടന്നത്. പോലീസുകാരുടെ കൂട്ടായ്മയിൽ സ്റ്റേഷൻ മുറ്റത്ത് പൂക്കളമൊരുക്കുകയും തിരുവാതിരക്കളി നടത്തുകയും ചെയ്തു. തുടർന്ന് പോലീസുകാരുടെ വിവിധ കലാപരിപാടികളും ഓണക്കളികളുമുണ്ടായി. ഷൊർണൂർ DYSP R Manoj Kumar ആഘോഷ പരിപാടികളിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ പരിപാലിച്ചു വരുന്ന ചെണ്ടുമല്ലി കൃഷി DYSP Manoj Kumar സന്ദർശിച്ചു. തുടർന്ന് ഓണസദ്യയുമുണ്ടായി.
നമ്മൾ നാളെ മുതൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി തയ്യാറെടുപ്പിലാണ്. കേരളത്തിലെ മിക്ക പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ഏറ്റവും താഴെ തട്ട് തൊട്ടിട്ട് ഏറ്റവും മുകളിലുള്ള DGP വരെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ നമ്മുടെ വകുപ്പ് മേധാവി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് വല്ലാത്ത ഉത്സവ തിമിർപ്പിലാണ്. സോഷ്യൽ മീഡിയ ഒക്കെ പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിച്ചത്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ ജോലിഭാരത്തിന്റെ എല്ലാ ഭാരങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കുടുംബാംഗങ്ങളുമായും മക്കളും കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഓണം ആഘോഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ.
Right Vision News, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.